Hi friends, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് വായനാദിന ക്വിസ് mock test ആണ്. ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കേരള സാഹിത്യ ചരിത്രം എഴുതിയ മഹാകവി ആര്? വള്ളത്തോൾ, കുമാരനാശാൻ, ഉള്ളൂർ. ശരിയുത്തരം ഉള്ളൂർ. യക്ഷി എന്ന നോവൽ രചിച്ചതാര്? Malayattoor Ramakrishnan, M T Vasudevan Nair, Thakazhi Sivasankara Pillai. Answer Malayattoor Ramakrishnan. Veenapoovu എന്ന കവിത രചിച്ചതാര്? O N V Kurup, Vallathol, Kumaranasan. Answer Kumaranasan. Beypore Sultan എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാര്? Vaikom Muhammad Basheer, M T Vasudevan Nair, Thakazhi Sivasankara Pillai. Answer Vaikom Muhammad Basheer. Kerala Kalamandalam സ്ഥാപിച്ചതാര്? Ramanunni Menon, Ulloor S Parameswarayyar, Vallathol Narayana Menon. Answer Vallathol Narayana Menon. Premalekhanam, Balyakalasakhi, Mathilukal എന്നീ കൃതികളുടെ കർത്താവാര്? Thakazhi Sivasankara Pillai, S K Pottekkatt, Vaikom Muhammad Basheer. Answer Vaikom Muhammad Basheer. ബോധേശ്വരന്റെ മകളും സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന കവയിത്രിയാര്? ബാലാമണിയമ്മ, സുഗതകുമാരി, മാധവിക്കുട്ടി. ആൻസർ സുഗതകുമാരി. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? P N Panicker, Govinda Panicker, Sachidanandan. Answer P N Panicker. P N പണിക്കരുടെ മുഴുവൻ പേരെന്ത്? ഗോവിന്ദ പണിക്കർ, നാരായണ പണിക്കർ, പുതുവായിൽ നാരായണ പണിക്കർ. ആൻസർ പുതുവായിൽ നാരായണ പണിക്കർ. വായനാവാരമായി ആചരിക്കുന്നത് എന്ന് മുതൽ എന്ന് വരെയാണ്? ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ, ജൂൺ പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെ, ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെ. ആൻസർ ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെ? നീലംപേരൂർ, ഉദയംപേരൂർ, വൈക്കം.
ആൻസർ നീലംപേരൂർ. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏത്? എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം. ആൻസർ എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Balamaniamma, K M George, Sooranad Kunjanpillai. Answer Sooranad Kunjanpillai. Ezhuthachan പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷം, മൂന്ന് ലക്ഷം, അഞ്ച് ലക്ഷം. ആൻസർ അഞ്ച് ലക്ഷം രൂപ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നൽകിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. മറന്നുവെച്ച പുസ്തകങ്ങൾ എന്ന കവിത രചിച്ചതാര്? Sachidanandan, K M George, Govinda Panicker. Answer Sachidanandan. Bhoomigeethangal എന്ന കൃതി രചിച്ചതാര്? S K Pottekkatt, Thakazhi Sivasankarapillai, Vishnu Narayanan Namboothiri. Answer Vishnu Narayanan Namboothiri. Jnanpith പുരസ്കാരം നൽകി തുടങ്ങിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? G Sankarakurup, O N V Kurup, S K Pottekkatt. Answer G Sankarakurup. Jnanpith പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? പത്ത് ലക്ഷം രൂപ, പതിനൊന്ന് ലക്ഷം രൂപ, പന്ത്രണ്ട് ലക്ഷം രൂപ. ആൻസർ പതിനൊന്ന് ലക്ഷം രൂപ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാര്? Sugathakumari, Ashapurnadevi, Madhavikutty. Answer Ashapurnadevi. Vayalar award ലഭിച്ച ആദ്യ കൃതി ഏത്? സഫലമീ യാത്ര, അഗ്നിസാക്ഷി, തത്വമസി.
Answer Agnisakshi. P K ബാലകൃഷ്ണന്റെ വയലാർ അവാർഡ് ലഭിച്ച കൃതിയേത്? രണ്ടാം ഊഴം, ഗുരുസാഗരം, ഇനി ഞാൻ ഉറങ്ങട്ടെ. ആൻസർ ഇനി ഞാൻ ഉറങ്ങട്ടെ. എം ടി വാസുദേവൻ നായരും എൻ പി മുഹമ്മദും ചേർന്നെഴുതിയ നോവലേത്? നാലുകെട്ട്, മഞ്ഞ്, അറബിപ്പൊന്ന്. ആൻസർ അറബിപ്പൊന്ന്. കാപ്രികളുടെ നാട്ടിൽ, നൈൽ ഡയറി, ബാലി ദ്വീപ് എന്നീ യാത്രാ വിവരണങ്ങൾ രചിച്ചതാര്? Sara Joseph, Zachariah, S K Pottekkatt. S K Pottekkatt. ആദ്യത്തെ മലയാളിയായ വനിതാ നോവലിസ്റ്റ് ആര്? J Parukuttiyamma, K Saraswathiyamma, Lalithambika Antharjanam. Answer J Parukuttiyamma. Ezhuthachan പുരസ്കാരം നൽകുന്നതാര്? കേരള സർക്കാർ, കേരള സാഹിത്യ അക്കാദമി, തിരൂർ തുഞ്ചൻ സ്മാരകം. ആൻസർ കേരള സർക്കാർ. Malayalam ത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖയുടെ കർത്താവാര്? O Chandumenon, Appu Nedungadi, Vilasini. Answer O Chandumenon. Malayalam ത്തിലെ ആദ്യ ചരിത്ര നോവലായ മാർത്താണ്ഡവർമ്മയുടെ കർത്താവാര്? C V Raman Pillai, Appu Nedungadi, Vilasini. Answer C V Raman Pillai. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ജൂൺ പത്തൊൻപത്, ജൂൺ ഇരുപത്തിമൂന്ന്. ആൻസർ ഏപ്രിൽ ഇരുപത്തിമൂന്ന്. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യമാണ്. Malayalam അച്ചടിയുടെ പിതാവായി അറിയപ്പെടുന്നതാര്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് നേടാൻ കഴിഞ്ഞു എന്നും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. Thanks for watching.